മണിയൻ ചേട്ടോ,
അല്ല, ഇതാര് കുഞ്ഞിക്കണ്ണനോ?
വീട് വരെ എത്താൻ പറ്റുന്ന പരുവത്തിലൊരു ചായയാണ്.
അതെന്നെ തന്തല്ലേ കുഞ്ഞിക്കണ്ണൻ നീയാ പറഞ്ഞത്?
അല്ല, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടേ മത്തായി ചേട്ടന്റെ പറമ്പോരെ എന്നിട്ടുള്ളായിരുന്നു.
എൻ്റെ ഓഞ്ഞൊരു കോമഡി കേട്ടില്ല. എന്നാ എല്ലാവരും കൂടെ രാവിലെ ഇറങ്ങിയത്?
അതെ, ഞങ്ങൾ കേരള രക്ഷായാത്രയുടെ പിരിവിനിറങ്ങിയതാ.
ആ.
മണിയൻ ചേട്ടൻ കനത്തിൽ എന്തെങ്കിലും തരണം.
കനത്തെ?
ആ.
എടാ, അടുക്കളയുടെ അപ്പുറത്തെ പഴയ ഒരു അമ്മിക്കല്ല് കിടപ്പുണ്ട്, നല്ല കനമാ, എടുത്തു.
എല്ലാരും കൂടെ ചിരിക്കാൻ വന്നതാണ്. എടാ, നോക്കി നിൽക്കാതെ ഒരു 300 രസീത് വെച്ച് അങ്ങോട്ട് കീച്ചടാ.
എടാ കുഞ്ഞിക്കണ്ണ, അത് പിന്നെ രാവിലെ കട തുറന്നല്ലോ, കച്ചവടം നടന്നില്ല, ഇപ്പൊ പൈസ ഇല്ല.
എന്നാ പൈസ വേണ്ടെണ്ണ, ഫുഡായിട്ട് തന്നാലും മതി.
300 കൊടുത്താൽ മതിയായിരുന്നു.
അപ്പോൾ ഉച്ച കഴിഞ്ഞേ നമുക്ക് ആറ്റിറമ്പിലങ്ങ് ഇറങ്ങിയാലോ?
ആ,
എന്താ അതല്ലേ?
ആ, അത് നല്ലതാ. അവിടെ ഇറങ്ങിയാൽ നല്ല പിരിവ് കിട്ടും.
കാണുന്നില്ലേ?
അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടുന്ന് മാറ്റി.
അവർ രണ്ടുപേരും കൂടെ പോണം. അവർ രണ്ടുപേരും പോകുന്നു.
ആ, അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാം.
ആ സുമാരൻ ചേട്ടാ, ആ അതന്നെ അങ്ങനെ പറയുന്നു. അല്ല, പഞ്ചായത്ത് നമ്മുടെ കയ്യിലില്ല, പോട്ടെ സമ്മതിച്ച്. പക്ഷെ സംസ്ഥാനം ഭരിക്കുന്നത് നമ്മളല്ലേ. എൻ്റെ സുകുമാരൻ ചേട്ടാ, ഇപ്പം എന്താ നിങ്ങളുടെ പ്രശ്നം? ആറ്റിറമ്പ് വരെയുള്ള റോഡല്ലേ, 5 ലക്ഷം രൂപ അടങ്കൽ തുക. അത് ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ പിന്നെന്തുവാ, അതാ കൽക്കെട്ട് വെറും 1.5 ലക്ഷം രൂപയുടെ ഒരു പരിപാടി. അത് ഞാൻ വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ ശരി, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. അതെ, ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളെന്നേ.
എന്നിട്ട് നീ എന്താന്ന് വിളിച്ചു പറയാത്തെ?
ഇതൊക്കെ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളാരെങ്കിലും എനിക്കൊരു 30 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരണം.
ആ.
എന്നാലേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ.
അണ്ണാ, 30 രൂപയ്ക്കാണ് ലോൺ എടുക്കണ്ണ.
എടാ പോടെ ഇറക്കാം അവിടുന്ന്, ലോൺ കിട്ടുമെന്ന്. എടാ ഒരു പ്രാവശ്യം എടുത്താൽ പിന്നെ കിട്ടത്തില്ല. ഇത് ചുമ്മാ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുന്നത്.
എന്റെ മണിയപ്പാണ്, എന്ത് ചായയാണ് ഇത്?
ആ, എന്താടാ?
അണ്ണാ, ഇതിന് കടുപ്പമില്ലണ്ണ.
നീ ഓസിന് കുടിക്കാൻ വന്നല്ലേ? അങ്ങനെ ഇപ്പൊ മൂഞ്ചണ്ട.
ശോ, ഇതിച്ചിരി കടുപ്പമായി പോയി.
നിങ്ങൾ ആരുടെ നോക്കാണ് ഒഴിക്കുന്നത്?
എന്താടാ എന്താ?
ഇങ്ങോട്ട് മാറ്. നിങ്ങൾ ഉടക്കെ ചായക്കട ഇരിക്കുകയായിരുന്നു. നിങ്ങൾ എത്രയൊക്കെയാണ് അവിടെ എല്ലാം നടന്നത്?
എന്താണ് കാര്യം?
നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തുലച്ച ദിനേശൻ വരുന്നുണ്ടെന്ന്.
ദിനേശൻ
അച്യുതൻ മെമ്പറും കൂട്ടരും അവന് ഗംഭീര സ്വീകരണം ഒരുക്കുന്നു.
എവിടെ?
നമ്മുടെ പള്ളി കെട്ടി.
എന്റെ കൊക്കിന് ഇവനുണ്ട് ആ പട്ടിയെ ഈ ജെട്ടി ഞാൻ ഇറക്കത്തില്ലടാ.
ഇറക്കരുതെണ്ണ, ഇറക്കരുത്.
വാടാ, ഇറങ്ങടാ. അത്.